Malayalivartha Inside സ്വാഗതം. പരസ്പരം വാരിപ്പുണർന്ന് ആഹ്ലാദിച്ച് ചിരിച്ചു നിൽക്കുന്ന രണ്ട് വനിതകളുടെ ചിത്രം ആദ്യ പേജിൽ കണ്ടുകൊണ്ടായിരുന്നു ഇന്നലെ പത്രപാരായണം ആരംഭിച്ചത്. മുഖം അത്ര പരിചിതമല്ലാത്തതിനാൽ ആരാണ് എന്നറിയാൻ അടിക്കുറിപ്പ് ഒന്ന് വായിച്ചു. ജയിലിൽ കിടക്കുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ ഭാര്യയും അഴിമതി കേസിൽപ്പെട്ട് അകത്തു കിടന്നിരുന്ന ഷിബു സോറൻ്റെ ഭാര്യയുമാണ് സന്തോഷമടക്കാനാകാതെ ചിരിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന രണ്ട് സ്ത്രീകൾ എന്ന് മനസ്സിലായി. സത്യത്തിൽ അന്താളിച്ചു പോയി. ഭർത്താവ് ജയിലിൽ കിടക്കുന്നതിൻ്റെ യാതൊരു വേദനയും പരിഭ്രമവും ആ ചിരികളിൽ കണ്ടില്ല. ഇത്തരമൊരു അവസരത്തിൽ ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ ഇങ്ങനെ ചിരിക്കാൻ അവർക്ക് കഴിയുമോ? കഴിയുമെങ്കിൽ എന്താകാൻ കാരണം? മനസ്സ് പല വഴിക്ക് പാഞ്ഞു. രാജ്യത്തിനു വേണ്ടി ശത്രുരാജ്യത്തോട് പോരാടിയൊന്നുമല്ലല്ലോ ഉള്ളിലായത്. അഴിമതി കേസിലല്ലേ അകത്താകുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഇനി ഒരുപക്ഷെ ചിരിക്കണമെങ്കിൽ കൂടി നാലാൾ കാണാതെ അമർത്തിപ്പിടിച്ചു വേണ്ടേ ചിരിക്കാൻ? അതല്ലേ നാട്ടുനടപ്പ്. എന്നാൽ ചില സ്ത്രീകൾ അങ്ങനെയല്ല. ഉള്ളത് നേരെ ചൊവ്വേ മുഖത്തങ്ങ് തെളിയും. കേജ്രിവാളിൻ്റെയും ഷിബു സോറൻ്റെയും കാര്യമോർത്ത് മനസ്സ് വല്ലാതെ വിഷമിച്ചു. വിഷമിക്കലിനൊടുവിലാണ് കഴിഞ്ഞ ദിവസത്തെ ചില വാർത്തകൾ മനസ്സിൽ പൊന്തി വന്നത്. അറസ്റ്റിലായി ജയിലിൽ കിടക്കുന്ന കേജ്രിവാളിൻ്റെ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ആം ആദ്മി പാർട്ടിയിലെ മറ്റു നേതാക്കന്മാർ മുഖ്യമന്ത്രിയായി നിർദ്ദേശിക്കാൻ ആലോചിക്കുന്നു എന്നതായിരുന്നു ആ വാർത്ത. അപ്പോഴല്ലേ ചിരിക്കു പിന്നിലെ യഥാർത്ഥ കാരണം പിടികിട്ടിയത്. കേജ്രിവാളിന്റെ ഭാര്യ എങ്ങനെ സന്തോഷിക്കാതിരിക്കും, ചിരിക്കാതിരിക്കും? ഭർത്താവ് അകത്തായാലെന്താ, ലഭിക്കാൻ പോകുന്ന കസേര ചെറുതു വല്ലതുമാണോ? ഭഗവാനെ, ഇങ്ങനെയുമുണ്ടോ ഭാര്യമാർ എന്നോർത്ത് പോകുന്നതിൽ എന്താ തെറ്റ്? അല്ലെങ്കിലും അധികാരം, അധികാരത്തിലേക്കുള്ള വഴി എന്നിവയിൽ ബന്ധത്തിനും സ്വന്തത്തിനുമൊന്നും യാതൊരു സ്ഥാനവുമില്ലല്ലോ. അധികാരം കുടുംബത്തിൻ്റെ ചുറ്റുവട്ടത്തിൽ തന്നെ നിർത്താനുള്ള ശ്രമം ഭാരതീയർക്ക് പാരമ്പര്യമായി ലഭിച്ച സ്വഭാവശീലമാണ്. കൃത്യമായ ഇടവേളകളിൽ ആവശ്യം വരുന്ന മുറയ്ക്ക് നമ്മുടെ നേതാക്കന്മാർ ഇത്തരം ചിരിയരങ്ങുകൾ സൃഷ്ടിക്കാറുമുണ്ട്. മുൻകൂട്ടി ആവിഷ്കരിച്ച് വച്ചിരിക്കുന്ന പ്ലാനിനും പദ്ധതിക്കും അനുസരിച്ച് അകത്ത് കിടക്കുന്നവർക്ക് വേണ്ടിയോ അകത്ത് പോകാൻ കാത്തു നിൽക്കുന്നവർക്ക് വേണ്ടിയോ പുറത്തു നിൽക്കുന്നവർ ഇത്തരം ശ്രമങ്ങൾ ആടിത്തിമിർക്കും. കുടുംബത്തെ ചുറ്റിപ്പറ്റി അധികാരം നിലനിർത്താനുള്ള ഇത്തരം പെടാപ്പാടുകൾ മിക്കവാറും എല്ലാ പാർട്ടികളിലും പെട്ട നേതാക്കളിൽ നിന്നും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നേതാവിന് മറ്റൊരാളെ ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ അവകാശമില്ല. അവർ മുതിരാറുമില്ല. അഴിമതി കേസുകളിൽ അകത്താകുന്ന നേതാക്കന്മാരുടെ ഭാര്യമാർ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന കാഴ്ച ഭാരതത്തിൽ പുതുമയല്ല. അതിന് നിയമ തടസ്സവുമില്ല. അല്ലെങ്കിൽ തന്നെ സ്ത്രീകൾ മുന്നോട്ട് വരട്ടെ. ഇത്തരമൊരു മാർഗത്തിൽ കൂടിയല്ലാതെ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ലഭിക്കുമെന്ന് ചിന്തിച്ചിട്ട് വീട്ടിലിരുന്നാൽ കാലം അങ്ങനെ കഴിഞ്ഞു പോവുകയുള്ളൂ. അതാണ് കുറച്ചുകൂടി ഉചിതവും. അഴിമതിക്കാരുടെ എണ്ണം കൂടി വരുന്ന കാഴ്ചയ്ക്ക് സമകാലിക രാഷ്ട്രീയം പതിവില്ലാത്ത വിധം കൂടുതൽ സാക്ഷ്യം വഹിക്കുന്നുമുണ്ട്. പണ്ട് കാലിത്തീറ്റ കുംഭകോണവുമായി ബന്ധപ്പെട്ട് ബീഹാർ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവ് അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ കേവലം കുടുംബിനിയായി മാത്രം ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന റാബറി ദേവിക്ക് ബീഹാർ പോലെ ഒരു വലിയ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ കഴിയുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് കേജ്രിവാളിൻ്റെ ഭാര്യയ്ക്ക് മുഖ്യമന്ത്രിയായിക്കൂടാ?
അങ്ങനൊരു ചിന്ത മനസ്സിൽ വരുന്നതിൽ തെറ്റൊന്നുമില്ല. അന്വേഷണ ഏജൻസികളിൽ നിന്ന് ഭാവിയിൽ നോട്ടീസ് ലഭിക്കാൻ ചാൻസ് ഉള്ളവരും ജയിലിൽ കിടക്കേണ്ടി വരും എന്ന് ഉറപ്പുള്ള നേതാക്കന്മാരും ജാഗ്രത. നിങ്ങൾ ജയിലിലായാൽ നിങ്ങളുടെ ഭാര്യമാരുടെ ചിത്രവും പത്രങ്ങളിൽ ഇതേപോലെ അച്ചടിച്ചു വരും. ഒരിക്കൽ അധികാരം നുകർന്നാൽ പിന്നെ നിങ്ങളുമായി ചേർന്ന് നിൽക്കണമെന്ന് അവർക്ക് തോന്നാനിടയില്ല. അതാണ് അധികാരം, അതാണ് അധികാരത്തിൻ്റെ മാധുര്യം. ബന്ധുക്കളുടെ മാധുര്യത്തെക്കാൾ ഒരുപക്ഷേ വലുതായിരിക്കും അത്. ശീലിച്ചു പോയ കാര്യങ്ങൾ പെട്ടെന്നൊന്നും നിർത്താൻ കഴിയില്ല എന്നറിയാം. എങ്കിൽ കൂടി കഴിവതും എത്രയും പെട്ടെന്ന് അഴിമതി നിർത്തുന്നതാണ് നിങ്ങൾക്കു നല്ലത്. മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആകാനുള്ള അവസരം ഭാര്യമാരെന്നല്ല ആരും നഷ്ടപ്പെടുത്തുകയില്ല. സത്യത്തിൽ ഇങ്ങനെ ഒരു അവസരത്തിന് ഏത് ഭാര്യയാണ് ആഗ്രഹിക്കാത്തത്? ഏത് ബന്ധുവാണ് ആഗ്രഹിക്കാത്തത്? ചുളുവിൽ ലഭ്യമാകുന്ന ഇത്തരം അവസരങ്ങളിൽ അവരിത്തിരി ആത്മാർത്ഥമായി സന്തോഷിക്കുന്നതിൽ എന്താണ് തെറ്റ്? സത്യത്തിൽ അതുമാത്രമേ കെജ്രിവാളിൻ്റെയും ഷിബു സോറൻ്റെയും ഭാര്യമാർ ചെയ്തുള്ളൂ. ആത്മാർത്ഥമായ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന സന്തോഷത്തിൻ്റെ ആ ചിരിയാണ് സത്യത്തിൽ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തത്. നാട്ടിലെ കൊച്ചു കൊച്ചു കള്ളന്മാരുടെ ഭാര്യമാർക്ക് ലഭിക്കാത്ത അസുലഭ ഭാഗ്യമാണ് അധികാരത്തിലിരുന്ന് കോടികൾ കക്കുന്നവരുടെ ഭാര്യമാർക്ക് ലഭ്യമാകുന്നത്. ഭർത്താവിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയാൽ വിഷമിക്കുകയും കരയുകയും ചെയ്യുന്ന ഭാര്യമാർ പണ്ട്. കാലം മാറി, കഥ മാറി. ഇത്തരം ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ആഗ്രഹിക്കാത്തവരായി ആരുണ്ട്? അതുകൊണ്ട് അവർ ചിരിക്കട്ടെ. ചിരിക്കണമെങ്കിൽ അതിനു പിന്നിൽ എന്തെങ്കിലുമൊക്കെ സന്തോഷമുണ്ടാകില്ലേ? ഉറപ്പായും ഉണ്ടാകും. അവർക്കും വേണ്ടേ ചില സന്തോഷങ്ങൾ. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ജയിലിലടയ്ക്കപ്പെട്ട ജവഹർലാൽ നെഹ്റു തൻ്റെ മകൾക്ക് ജയിലിൽ നിന്ന് എഴുതിയ കത്തുകളുടെ പ്രേരണ ഉൾക്കൊണ്ടാകണം മഹാനായ അരവിന്ദ് കേജ്രിവാളും തൻ്റെ ഭാവി ഇന്ത്യ സങ്കല്പത്തെക്കുറിച്ച് ഭാര്യയുടെ കൈവശം ഒരു കത്ത് ഏൽപ്പിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. രാംലീല മൈതാനിയിൽ തടിച്ചുകൂടിയ ജനങ്ങളോട് ജയിലിൽ കിടന്ന് കേജ്രിവാൾ പറഞ്ഞ കാര്യങ്ങൾ ഭാര്യ നീട്ടി വായിച്ചു. ജയിലിൽ കിടന്ന് ഉത്തരവുകൾ ഇറക്കാനും തുരുതുരെ കത്തുകൾ എഴുതി പുറത്തു നിൽക്കുന്നവരിൽ എത്തിക്കാനും ഇയാൾക്ക് ഇതെങ്ങനെ കഴിയുന്നു എന്നാണ് സംശയം. പണ്ട് കേരള നാട്ടിൽ മഹാബലിയുടെ കാലത്തുണ്ടായിരുന്ന അതേ കേരളമാണ് അരവിന്ദ് കെജ്രിവാൾ വിഭാവന ചെയ്യുന്നത് എന്നാണ് സുനിത കത്ത് വായിച്ചു കേട്ടപ്പോൾ തോന്നിയത്. കള്ളവും ചതിയും എള്ളോളമില്ലാത്ത, പരസ്പരം കലഹിക്കാത്ത ഏകോദര സഹോദരങ്ങളെപ്പോലെ കഴിയുന്ന ഒരു ഭാരതം സൃഷ്ടിക്കും പോലും. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നമാണിത്. വാക്കിൽ മാത്രമല്ല, ഇന്ത്യയെ മനസ്സിൽ കുടിയിരുത്തുന്ന ഒരു കൂട്ടുകെട്ടാണ് ഇന്ത്യാ സഖ്യമെന്നും ഇന്ത്യാ സഖ്യത്തെ അധികാരത്തിലെത്തിച്ചാൽ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ വിഭാവന ചെയ്യുന്ന ഭാരതത്തെക്കുറിച്ചും സുനിത ഭർത്താവിനായി എടുത്തു പറയുന്നുണ്ടായിരുന്നു. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കുമായി ആറ് ഉറപ്പുകളാണ് അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്നും ഭാര്യ വഴി ജനങ്ങൾക്ക് ഏൽപ്പിച്ചു നൽകിയത്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും ഇടതടവില്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി ലഭ്യമാക്കും. ദരിദ്രരായ ജനങ്ങൾക്കും വൈദ്യുതി തികച്ച് ഫ്രീ. റിപ്പീറ്റ്, ദരിദ്രരായ ജനങ്ങൾക്ക് വൈദ്യുതി തികച്ചും ഫ്രീ. രാജ്യമെമ്പാടും സർക്കാർ സ്കൂളുകൾ സ്ഥാപിച്ച് പാവപ്പെട്ടവനും ധനികനും ഒരുപോലെയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കും. സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ. സ്വാമിനാഥൻ കമ്മീഷൻ നിർദ്ദേശപ്രകാരം വിളകൾക്ക് മിനിമം താങ്ങുവില. ദില്ലിക്ക് സമ്പൂർണ്ണ സംസ്ഥാന പദവി. ഇവയൊക്കെയാണ് വാഗ്ദാനങ്ങൾ.
ജയിലിലായതിനാൽ മറ്റുള്ള സഖ്യകക്ഷി നേതാക്കളോട് ആലോചിക്കാൻ സമയം കിട്ടിയില്ല എന്നുള്ളതിന് ക്ഷമ ചോദിച്ചുകൊണ്ടാണ് കത്ത്. ചുരുക്കത്തിൽ ഇന്ത്യാ സഖ്യത്തിൻ്റേത് എന്ന പേരിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ മാത്രം തീരുമാനം. നൽകിയ ഉറപ്പുകൾ നടപ്പാക്കുന്നതിനാവശ്യമായ പൈസയ്ക്ക് വേണ്ടുന്ന എല്ലാ പ്ലാനുകളും താൻ എടുത്തിട്ടുണ്ട് എന്നും കത്തിൽ പറയുന്നുണ്ട്. കൂടുതൽ ഊർജ്ജസ്വലനാകാനേ ഈ തടവ് ശിക്ഷയ്ക്ക് കഴിയൂ എന്നും രാജ്യത്ത് തോന്നിവാസങ്ങൾ നടപ്പാക്കാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് ഈ സമയത്തൊപ്പം നിന്ന ഇന്ത്യാ സഖ്യത്തിലെ നേതാക്കൾക്കും ജനങ്ങൾക്കും നന്ദി അർപ്പിച്ചാണ് സുനിത പ്രസംഗം അവസാനിപ്പിച്ചത്. എന്തായാലും സുനിതയുടെ ആഗ്രഹങ്ങൾ നടക്കട്ടെ, കാത്തിരിക്കാം.